ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മിക്ക വീഡിയോസും കണ്ടിട്ടുണ്ട്. ഇപ്പം ഒരു ലേഡീസ് വന്നിട്ട് എന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട് ഗായ്സ് എന്നൊക്കെ പറയുന്നതൊക്കെ. അപ്പൊ നമ്മളും അത് കണക്ക് വന്നേക്കാണ്. പക്ഷേ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്.
ഇത് what is in my bag, എന്റെ ബാഗിൽ എന്താണെന്ന് അല്ല കേട്ടോ ഒന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് കുഞ്ഞാവിടെ ബാഗ്.
ഇത് നമ്മുടെ കുഞ്ഞാവിടെ ബാഗിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് വെച്ചാ,
ഇത് കുഞ്ഞാവ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ പുറത്തൊക്കെ പോകുമ്പോ കുഞ്ഞാവയ്ക്ക് എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, എന്തൊക്കെ കുഞ്ഞാവയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ പുറത്തും അറിയാലോ.
ഓക്കെ, യെസ്, കുഞ്ഞാവയ്ക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇതാണ് ആ കുഞ്ഞാവയുടെ ബാഗ്. കാണിച്ചാലോ?
അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ തുടങ്ങാവേ.
ഓക്കെ,
അപ്പം ഫ്രണ്ടില് വേറെ ഫ്രണ്ടില് കൂടുതലായിട്ടൊന്നും ഇല്ല കേട്ടോ. ഫ്രണ്ടില് വാവയുടെ ഒരു ക്രീം ഇരിപ്പുണ്ട് കേട്ടോ, ദേഹത്തൊക്കെ യൂസ് ചെയ്യുന്നേ.
സെബാമേന്റെ ക്രീമാണ്, എക്സ്ട്രാ സോഫ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇതെന്തിനു ഉപയോഗിക്കുന്നതാണ്?
ആ, ഇത് കുഞ്ഞാവിടെ ദേഹത്ത് ജസ്റ്റ് നമ്മൾ സോഫ്റ്റ് ചെയ്ത് തേക്കുന്നത്.
ബോഡിക്ക്.
നമ്മളിപ്പോ യാത്രയൊക്കെ പോകുമ്പോൾ ഏസിലൊക്കെ ഇരുന്ന് പോവല്ലേ, അപ്പൊ ജസ്റ്റ് കുഞ്ഞാവയ്ക്ക് കയ്യിൽ എവിടെയും ഡ്രൈ ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതായിട്ട് അത്രയും.
ഓക്കെ ഓക്കെ, വെച്ചോ. നെക്സ്റ്റ് വൺ,
പിന്നെ ഒരു ബുക്കും ഒരു പേനുണ്ട് കേട്ടോ. ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാവയ്ക്ക് മേടിക്കണോ അങ്ങനെയൊക്കെ എഴുതാനായിട്ട് കുഞ്ഞാവയ്ക്ക് വേണ്ടി വെച്ചേക്കുന്ന ഒരു ബുക്കാണ്.
അത് ഫോണിൽ അടിച്ചിട്ടാ പോരെ?
ആ ഫോൺ അടിച്ചപ്പോൾ എപ്പോഴും ഫോൺ നമ്മൾ ഓർക്കത്തില്ലല്ലോ. ഇതാകുമ്പോൾ ഞാൻ എൻ്റെ ഇതിൽ കുഞ്ഞാവയ്ക്ക് വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ,
ഫ്രണ്ടില് കുഞ്ഞാവയുടെ അത്രയും സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ഞാനൊരു മാസ്ക് വെച്ചിട്ടുണ്ട്, അത് എനിക്ക് വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ കുഞ്ഞാവെ കൊണ്ട് പോകുമ്പോൾ ഫ്രണ്ടില് കൂടുതൽ സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് പിന്നെ ഈ സൈഡില് വാവയ്ക്ക് ഒരു ഇത് മൂക്കിലൊഴിക്കുന്ന മരുന്ന് കേട്ടോ. ഇത് ഞാൻ വെച്ചേക്കും, കാരണം കുഞ്ഞാവന്മാരല്ലേ, അവൻ മൂക്ക് എപ്പോഴും അടയുമ്പോൾ
ഇത് മറ്റേ ഡിസൈഡ് എന്ന് പറയുന്ന കമ്പനിയുടെ നേസൽ.
ഇത് കാണിച്ചു തരാം. ഇതാ കേട്ടോ ഡോക്ടർ. പക്ഷെ നല്ല കേട്ടോ കുഞ്ഞാവയ്ക്ക് ഈ മൂക്കിലൊഴിക്കുന്ന മരുന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. കുഞ്ഞാവയ്ക്ക് ഇടയ്ക്ക് മൂക്കൊലിപ്പും ഒക്കെ വരുമ്പോ
ഇപ്പൊ ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട് നല്ല കാറ്റുണ്ട്. കാരണം ഡിസംബർ മാസമാണെന്ന് അറിയാം, അതുകൊണ്ട് നല്ല കാറ്റാണ്. അപ്പൊ നമുക്ക് ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു. അപ്പൊ കുഞ്ഞാവയ്ക്കും ചെറുതായിട്ട് മൂക്കടപ്പും തുമ്മലൊക്കെ വന്നിട്ടുണ്ട്.
പനിയല്ല ജലദോഷമായിപ്പോയി.
അപ്പം ആ സമയത്ത് നമ്മൾ വാങ്ങിച്ചു കേട്ടാ. ഓക്കെ,
അപ്പൊ ഇത് ഞാൻ എപ്പോഴും കുഞ്ഞാ ഇതിന് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം വീട്ടിൽ വെച്ചേക്കും, ഒന്ന് എപ്പോഴും ബാഗ് വെച്ചേക്കും. കാരണം പുറത്തൊക്കെ പോകുമ്പോ അയ്യോ എന്റെ തൊണ്ട ഞങ്ങൾക്കെല്ലാവർക്കും
സംസാരിക്കാതിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഇവൾക്ക് തൊണ്ട തോന്നുന്നു.
അത് മാത്രം ജലദോഷമായിട്ടിരുന്ന കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഏറ്റവും വലിയ ഉറലോട്ട് പോകാം. നമ്മുടെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്ന അവിടെ കേട്ടോ.
അപ്പൊ ഓരോന്നൊക്കെ എടുത്ത് കേട്ട് എനിക്കിതാ ഞാൻ വെച്ചേക്കാം.
അപ്പൊ ഞാനങ്ങനെ അപ്പൊ ആദ്യം തന്നെ കാണിക്കുന്നത്
ഇത് ഹെഡ്സെറ്റ് അല്ല, കുഞ്ഞാവിടെ ചെവി വെക്കുന്ന ഒരു സാധനമാണ്.
കുഞ്ഞാവയ്ക്ക് ചെവിയിൽ കാറ്റുള്ളായിരിക്കാൻ മേടിച്ചതാ, പക്ഷെ ഇതുവരെ വെച്ചിട്ടില്ല.
ഇത് നമ്മള് വാങ്ങിച്ചിട്ട് കുറെ ആയിട്ടില്ല, ഇന്നലെ വാങ്ങിച്ചാണ്.
നമ്മള്
ഇന്നലെ നമ്മള് ശിവഗിരിയിലെ ഉത്സവത്തിന് പോയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചാണ്. ഇതിന്റെ പ്രൈസ് എത്രടാ?
ഇത് 120 രൂപയോ അത്ര വേണ്ട.
120 രൂപയാണ്.
ഇത് നല്ല ക്യൂട്ടായിട്ടല്ലേ, എനിക്കത് ഈ കളർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ട് ഇത് മേടിച്ചത്. അപ്പം ചേട്ടാ ഇതോ ഇനി അടുത്തൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ല്, കാരണം കുഞ്ഞായ്ക്ക് പറഞ്ഞല്ലോ 2-3 ദിവസമായിട്ട് ജലദോഷം കാര്യങ്ങളോ.
ഓക്കെ ഓക്കെ, ഇവിടെ വെച്ചേക്കാം.
അപ്പം നമ്മൾ ഡെയിലി രാവിലെയും വൈകിട്ടും കുഞ്ഞായ്ക്ക് ആശുപത്രി പോയിട്ട് ആവി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം
ഓക്കെ, ഇതൊരു മാസ്ക് ആണ്. ഇതിന് നെഗറ്റീവ് എന്ന് പറയുന്ന കാര്യം എന്തോ?
കാരണം നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഈ കൊണ്ടുവന്ന ബാഗിൽ എപ്പോഴും ഹോസ്പിറ്റലിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് ശരി കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ, ഇത് നമ്മള് അങ്ങനെ ഇത് ആവശ്യമുള്ള സാധനമല്ലേ, ഇപ്പൊ നെഗറ്റീവ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല.
ആവശ്യമുള്ളതാണ് കേട്ടോ. പക്ഷെ ആദ്യമേ ഒരു ഇത് ഹോസ്പിറ്റലിൽ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നില്ലേ ആദ്യമേ ഇതെന്താ ഇത് എപ്പോഴും വെച്ച് നെബുലൈസ് ചെയ്യാനായിട്ട് ഇത് കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാട്ടോ.
കാരണം ഇത് നമ്മൾ മറ്റേ സ്റ്റീമിങ് ചെയ്യൂലേ, നെബുലൈസ് എന്ന് പറയും, അതിനുള്ള മാസ്കും അതിനുള്ള ട്യൂബുമാണ്.
കാരണം നമ്മൾ കുഞ്ഞാവന്മാർക്ക് യൂസ് ചെയ്യുമ്പോൾ വേറെ ഈ ഹോസ്പിറ്റലൊക്കെ പല ഓരോരുത്തർക്ക് കുറെ പേർക്ക് വെക്കുന്നതല്ലേ.
ഇതിന് വലിയ വിലയൊന്നുമില്ല, ഒരു 230 രൂപ റേഞ്ച് ആവത്തുള്ളൂ. അപ്പം കുഞ്ഞാവന്മാർക്ക് ഈ കൂടുതൽ മരുന്ന് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ജലദോഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ആവി പിടിക്കാൻ വേണ്ടി നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നമ്മൾ കുഞ്ഞാവയ്ക്ക് ഒരാഴ്ച ഇടല്ലേ രാവിലെ വൈകിട്ടായിട്ട് പോയി ആവി പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്.
ഓക്കെ, ഇവിടെ വയ്ക്കാം.
അപ്പം അതവിടെ വെച്ചേരെ. ഇനി അടുത്തത് പിന്നെ ഒരു കളിപ്പാട്ടുണ്ട്, ഒരല്ല വേറെ കളിപ്പാട്ടുണ്ടായിരുന്നു. ഇത്
അത് കുഞ്ഞാവ കരയുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കിളി കിളി കാണിച്ചാണ് കരച്ചിൽ നിർത്തുന്നത്. ഹെവി കരച്ചിലാണെങ്കിൽ നടക്കൂല, ചെറിയ കരച്ചിലൊക്കെ ആണെങ്കിൽ എനിക്കിതിങ്ങനെ കുലുക്കി കുലുക്കി അത് നിർത്താൻ പറ്റും.
ഇല്ല. പിന്നെ കുറച്ച് കഴിയുമ്പോ അവൻ കയ്യിലങ്ങ് മേടിക്കും, ചെറുതായിട്ടൊക്കെ പിടിച്ച് ഇതൊക്കെ നോക്കിയൊക്കെ ഇരിക്കും. അപ്പൊ അത് അടുത്തത് ഒരു ചെറിയ ടിഷ്യൂ ആട്ടോ.
ഓക്കെ,
ചെറിയ ടിഷ്യൂ ഇത് നമ്മൾ ജസ്റ്റ് വെച്ചേക്കുന്നേ ഉള്ളൂ, അങ്ങനെ മെയിൻ ഇന്ന കാര്യം അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് വൈപ്സ്, വെറ്റ് വൈപ്സ് ആട്ടോ. ഇതറിയാലോ നമ്മളിപ്പോ കുഞ്ഞാവെ കൊണ്ടൊക്കെ പോകുമ്പോ പാമ്പേഴ്സ് മാറ്റണം, ഇനി അല്ലാതെ കുഞ്ഞുങ്ങളുടെ കൈയൊക്കെ ജസ്റ്റ് തുടച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട്. ഇത് ഏതിന്റെ ഏതാ
ഇത് നമ്മളെ ബേബി വൈപ്സ് ആണ്. കമ്പനിയുടെ പേര് ഗ്ലൈഡർ എന്നാണ്.
നമ്മൾ സെറ്റായിട്ട് മേടിച്ചാ
ഇത് നമ്മൾ സിംഗിൾ ആയിട്ട് വാങ്ങിച്ചാൽ നമുക്കൊരു 150 രൂപയോളം വില വരും, 170 രൂപ വിലയാണ്. അപ്പൊ നമ്മൾ ഫ്ലിപ്കാർട്ടിന്റെ അകത്ത് ഇത് 10 പീസ് ഒരുമിച്ചുണ്ട്. അപ്പൊ നമുക്ക് ഒരു പീസിന് 10-60 രൂപ വെച്ച് കിട്ടും. നല്ല ഓഫർ നമുക്കത് വാങ്ങിക്കാൻ പറ്റും.
നല്ല പ്രോഡക്റ്റ് ആട്ടോ, നല്ല ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
നല്ല സ്മെല്ല് ഫ്ലേവർ ഒക്കെ നല്ലതാണ് കേട്ടോ.
അത് മാത്രം നല്ല കുഞ്ഞായ്ക്ക് എത്ര അലർജി കാര്യങ്ങളൊന്നുമില്ല, നല്ല സോപ്പ്.
ഈ ഒരു പാക്കറ്റിന്റെ അകത്ത് 72 വൈപ്സ് ഉണ്ട്. Okay, next one.
അപ്പൊ അത് പിന്നെ ഇത് കുറച്ച് ഇതായിട്ടോ, ഇത് എന്റെ ടിഷ്യൂ തീർന്നു, ടിഷ്യൂവിന്റെ ഇത് മൊത്തം കീറിപ്പോയി. അപ്പൊ ഞാൻ ടിഷ്യൂ ജസ്റ്റ് എടുത്ത് കൈ വെച്ചു, അതെടുത്ത് മാറ്റാൻ മറന്നുപോയി ഞാൻ.
Okay, tissue ആണോ?
ടിഷ്യൂ അത് നോർമൽ ടിഷ്യൂ ആ.
ടിഷ്യൂ
പിന്നെ ഒരു കവറ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവയ്ക്ക് നമ്മൾ പുറത്തു പോകുമ്പോൾ പാമ്പേഴ്സ് മാറ്റണം, അറിയാലോ. അപ്പൊ നമുക്ക് എല്ലാ സ്ഥലത്തും പാമ്പേഴ്സ് വലിച്ചെറിയാനൊന്നും പറ്റൂല. അപ്പൊ നമ്മൾ പോകുമ്പോൾ ഈ ഒരു കവർ ഉണ്ടെങ്കിൽ നമുക്ക് പാമ്പേഴ്സ് ഇതാക്കിയിട്ട് നമുക്ക് ഇതിനകത്ത് പൊതിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ടോ ഡിസ്പോസ് ചെയ്യാം.
നമ്മൾ വീട്ടിൽ വന്നിട്ട് ഡിസ്പോസ് ചെയ്തത്.
നമ്മൾ വഴിയിലൊക്കെ ശരിയല്ലല്ലോ.
ഓക്കെ അല്ലേ? ഓക്കെ,
ഓക്കെ, പിന്നെ ഞാൻ വെച്ചിട്ടുള്ള സംഭവം വാവയുടെ പാമ്പേഴ്സ് ആട്ടോ.
രണ്ട് ബ്രാൻഡ് ഉണ്ട് കേട്ടോ.
രണ്ട് ബ്രാൻഡാണ്.
നമ്മളിപ്പം മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഹഗീസിന്റെയാണ്. അത് നന്ദുവിന്റെ അമ്മ ഇടയ്ക്ക് വെച്ച് വേറെ ബ്രാൻഡ് കൊണ്ടുവന്നായിരുന്നു, അപ്പം മൈലോ.
മൈലോൺ എന്ന് പറഞ്ഞിട്ട്, മൈലോ അല്ല, മൈലോൺ അല്ല, മൈലോ
പക്ഷെ അത് ടൈറ്റ് ആണ്, നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറില്ല. പക്ഷെ ഹഗീസ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഫ്ലിപ്കാർട്ടിൽ വാങ്ങുന്നത്. അതും ഫ്ലിപ്കാർട്ടിൽ 125 പീസ് നമുക്കൊരു 1200 രൂപ ആ റേഞ്ചാണ് കിട്ടുന്നത്.
5 പീസ് 1000.
എനിക്ക് തോന്നുന്നു കടയിൽ നിന്ന് വാങ്ങുന്നത് ഭയങ്കര നഷ്ടമാണ്. ഫ്ലിപ്കാർട്ടിൽ ഓഫർ വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതിയായിരിക്കും. ഓക്കെ,
ഓക്കെ, പിന്നുള്ളത് ഒരു ഫീഡിങ്. ഇത് പിന്നെ ഫീഡിങ്ങിന് ഇതായിട്ടുള്ളതല്ല കേട്ടോ. ഇത് നമ്മുടെ അതിന്റെ പേരെന്താ
ആ ഇത് നമ്മള് മറ്റേ പമ്പ് വാങ്ങിച്ചായിരുന്നു. മറ്റേ ഇതുണ്ടല്ലോ ലേഡീസിന്റെ പമ്പ്, ആ പമ്പിൽ ഉപയോഗിക്കുന്ന സംഭവമാണ്. പക്ഷെ നമ്മളത് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല. ഇപ്പൊ ഞാൻ വെച്ചേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മള് ചൂടുവെള്ളത്തിൽ കഴുകി വെച്ചേക്കുന്ന സാധനമാണേ. ഇപ്പൊ നമ്മൾ പുറത്ത് പോകുന്ന ഇപ്പം കുഞ്ഞായിക്ക് അഥവാ പാല് തികയുന്നില്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ കടയിൽ നമുക്ക് പൊടി മേടിക്കാം. പക്ഷെ നമ്മൾ പുതിയ ബോട്ടിലൊക്കെ മേടിച്ചിട്ട് കുഞ്ഞായിക്ക് അത് ചൂടുവെള്ളത്തിൽ കഴുകാൻ ഭയങ്കര പാടായിരിക്കും.
നമ്മൾ ഇടയ്ക്ക് പൊടി വാങ്ങിച്ച് കൊടുത്തതാണ്. പക്ഷെ പൊടി സംടൈംസ് മോൻ കുടിക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് മോൻ കുടിക്കുന്നില്ല.
ഇല്ല,
അപ്പൊ അതിനെ കരച്ചില്ല, പിന്നെ നമ്മളത് നിർത്തിയത്.
ഞങ്ങൾ നിർത്തി. നമ്മൾ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം കൊടുത്തുള്ളൂ.
കാരണം നമുക്ക് ഇടയ്ക്ക് വെച്ച് ചെറിയ ഹോസ്പിറ്റൽ ഒക്കെ ഉണ്ടായിരുന്നു അന്തുവിന്.
അപ്പൊ എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു 2 ദിവസം.
ആ സമയത്ത് നമ്മൾ വാങ്ങിച്ച് കൊടുത്ത് നോക്കിയാണ്, പക്ഷെ നടക്കൂല.
അപ്പൊ അവിടെ ഒരു ആശ എഴുന്നേറ്റിട്ടുണ്ട്. ഞങ്ങൾ ഉറക്കി കിടത്തിയിട്ടാ വന്നത്. അവിടെ ഉണർന്നിട്ടുണ്ട് ബഹളം കേൾക്കുന്നത്.
അവിടെ അമ്മ നിപ്പുണ്ട്.
പിന്നെ അടുത്തത് ഒരു അത് ഇതൊരു പോലത്തെ കളിപ്പാട്ടമുണ്ട്. ഈ കളിപ്പാട്ടം അവന് ഇച്ചിരി ഇഷ്ടമുള്ള കളിപ്പാട്ടം കേട്ടോ. അവൻ ജസ്റ്റ് കയ്യിലൊക്കെ പിടിക്കും. മറ്റേതിനെക്കാട്ടി കൂടുതൽ അവന് ഇഷ്ടമുള്ള ഒരു കളിപ്പാട്ടം ഇത്. അത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് മോൻ്റെ ഒരു ടവലാണ്. മോന് ജസ്റ്റ് ടവല് നമ്മൾ പോകുമ്പോൾ അല്ലാതെ എടുക്കും. പക്ഷെ എന്നാലും ഒരെണ്ണം സ്പെയർ ബാഗിൽ എപ്പോഴും വെച്ചിട്ടുണ്ട് ഞാൻ.
ഒരു സ്പെയർ വെച്ചേക്കുന്നത്.
കാരണം മറ്റിനകത്ത് നീ അഴുക്കൊന്നും ആവുകയാണെങ്കിൽ യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ജസ്റ്റ് ഒരു ഈ കവറിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മളുടെ ഈ ടൈപ്പ് നമ്മൾ തുണിയുടെ മറ്ററിയായിരിക്കുമല്ലോ ഇപ്പൊ നമ്മളെ കൂടുതൽ യൂസ് ചെയ്യും, ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ അത്. അപ്പൊ ഇത് ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം തുണിയല്ലേ, തുണിയിലൊക്കെ
ഇത് നമ്മൾ കൂടുതലും യൂസ് ചെയ്യാറില്ല.
ഇല്ല. നമ്മള് ഇടയ്ക്ക് മോന് ചെറിയ അലർജി പോലെ വന്ന് പുറയില്, അപ്പോഴാണ് നമ്മളിത് യൂസ് ചെയ്തത്.
അത് നമ്മൾ ഇടയ്ക്ക് പാമ്പർന്ന് മാറിയായിരുന്നു. അപ്പൊ അത് മാറിയപ്പോഴത്തേക്ക് മോന് ചെറുതായിട്ട് ഒരു റെഡ് കളറല്ലേ ബാക്കിലൊക്കെ വന്നായിരുന്നു.
റെഡിഷ് കുരു, ചെറിയ ചെറിയ കുരു പോലെ വന്ന്
ആ ഗ്യാപ്പിൽ നമ്മൾ ഒരാഴ്ച മാത്രം വിട്ടുകൊടുത്ത് പിന്നെ നമ്മൾ ഇടാറില്ല അങ്ങനെ.
രാത്രിയിൽ ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ ഇത്. അത് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് പാടാ. കാരണം ഇതിനകത്തൊക്കെ അപ്പിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ പറ്റത്തില്ല, ഉണങ്ങത്തില്ല. അപ്പൊ പാമ്പേഴ്സ് തന്നെ നമുക്ക് പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഇതിന് വെച്ചേക്കുന്നേ ഉള്ളത്.
ഓക്കെ,
പിന്നെ ഇത് കുറച്ച് വാവയുടെ ഉടുപ്പും നിക്കറുകളും കേട്ടോ. കുറച്ച് ഉടുപ്പുണ്ട്, ഒരു റോക്ക് സ്റ്റാർ ഒരു ഉടുപ്പും.
അതെന്താണെന്ന് വെച്ചാലേ ഇടയ്ക്ക് മോൻ ചിലപ്പം കവിട്ടാറുണ്ട്. അപ്പൊ കവിട്ടുമ്പോ ഉടുപ്പൊക്കെ അഴുക്കാവും പുറത്ത് പോകുമ്പോഴത്തേക്ക്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഒരു സ്പെയറിന് വേണ്ടി രണ്ട് എടുത്ത് വെച്ചേക്കുന്നേ ഉള്ളൂ.
ഇത് കവിട്ട് മാത്രല്ല കേട്ടോ, കുഞ്ഞുങ്ങൾ അവൻ വേർക്കും. മോന് എന്റെ കൂടെ കേട്ടോ ഭയങ്കര പെട്ടെന്ന് വേർക്കും, അവരെ കഴുത്ത് വെക്കാം. അപ്പൊ നമ്മൾ എപ്പോഴും കുറച്ച് ഇടയ്ക്ക് തുണിയൊക്കെ നമ്മൾ മാറ്റി നമ്മൾ പോകുമ്പോൾ ഞങ്ങൾ കാറിൽ തന്നെ കാറിന്റെ ബാക്കിൽ എപ്പോഴും ഒരു കുപ്പി വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. കുഞ്ഞായിക്ക് പോകുമ്പോൾ ജസ്റ്റ് കുഞ്ഞായിക്ക് കഴുകി കൊടുക്കാൻ എല്ലാത്തിനായിട്ട് നമ്മൾ മിക്കി മാറ്റാനും. അത് വേറൊരു ഉടുപ്പും നിക്കറും ഉണ്ട്. പിന്നെ രണ്ട് തുണിയാട്ടോ. ഇത് ജസ്റ്റ് ഒരു വെള്ള തുണി, ഇത് മുണ്ടിന്റെ തുണിയാട്ടോ. നിങ്ങൾ ഈ മുണ്ടിന്റെ തുണിയൊക്കെ ഞാൻ എന്തിനാ എടുത്ത് വെച്ചേക്കുന്നതെന്ന്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണി നല്ലതാ, കുഞ്ഞാവയ്ക്ക് ഇടയ്ക്ക് തുടച്ചു കൊടുക്കാൻ കോട്ടനാ.
കോട്ടൺ അല്ലേ?
അപ്പൊ കുഞ്ഞാവയ്ക്ക് ഇറിറ്റേഷൻ, കുഞ്ഞുങ്ങളുടെ ദേഹം സോഫ്റ്റ് അല്ലേ, അപ്പൊ നമ്മള് കട്ടിയായിട്ടുള്ള തുണി വെച്ച് തുടയ്ക്കുമ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇതാ. അപ്പൊ ഇത് നമ്മൾ നല്ലപോലെ കഴുകി ഇതാക്കി വെച്ചേക്കുന്ന കൈയുടെ തുണി കേട്ടോ. അപ്പൊ ഞാനത് വെച്ചേട്ടോ.
എല്ലാം വെക്കാം, ഒരുമിച്ച് വെക്കാം.
അപ്പൊ ഇനി ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുള്ള, ഇനിയിപ്പോ ഉള്ളത് ഇത് കാണിക്കണോ?
ഉണ്ട്.
പിന്നെ അതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇല്ല ഇതില്ല, ഇതിനകത്ത് ഞാൻ ചെറിയ എൻ്റെ ഒരു പേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ.
തീർന്നു.
ഇത് വേറെ ഒന്നല്ല, അല്ല അവൾ എടുക്കും, എന്നാലും മോന്റെ ബാഗിൽ ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വെച്ചിട്ടുണ്ട്.
അതേപോലെ ഉണ്ടോ?
അതിനകത്ത് ഫുൾ ചില്ലറ കേട്ടോ, പിച്ചക്കാരിയല്ല, ചില്ലറയാ മൊത്തം. കണ്ടോ, ശബ്ദം കേൾപ്പിച്ചോട്, ചില്ലറ വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ,
കാരണം നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഇടയ്ക്ക് ചില സമയത്ത് ചില്ലറയുടെ ഒക്കെ ആവശ്യം വരുമല്ലോ. പിന്നെ സൈഡ് വെച്ചേക്കുന്നത് മോന്റെ കുറച്ച് സോക്സ് ആട്ടോ. മോൻ അങ്ങനെ സോക്സ് ഇട്ട് കൊടുക്കാറില്ല, ചിലപ്പോൾ മാത്രം ഇട്ട് കൊടുക്കത്തുള്ളൂ. മോന് ഭയങ്കര ചൂടാ, അപ്പം സോക്സ് ഇട്ട് കൊടുക്കാറില്ല. പിന്നെ പുറത്ത് നമ്മൾ പോകുമ്പോൾ നമുക്ക് ക്ലൈമറ്റ് നമുക്ക് എപ്പോഴും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ വണ്ടിയിലൊക്കെ AC ഇടും.
ഒരു ജോഡിയല്ലേ ഇത്?
ഇത് ഒരു ജോഡി, ഇത് കാലിലിടുന്ന കേട്ടോ, ഇത് കയ്യിലിടുന്ന കേട്ടോ.
ഓക്കെ, ആ
നല്ല ക്യൂട്ടായിട്ടില്ലേ? അങ്ങനെ അത് ഞാൻ വെസ്റ്റ് വെച്ചിട്ടുണ്ട്, ഒരു ജോഡിയേ ഉള്ളു. പിന്നെ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതാ കേട്ടോ, ഇത് നമുക്കൊരു പ്രൊമോഷൻ വന്നതാ
പ്രൊമോഷൻ കിട്ടി നമുക്ക്, ഇൻസ്റ്റയിൽ പ്രൊമോഷൻ കിട്ടിയാണ്.
ഇത്.
മറ്റേ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് പുറത്ത് വീഴായിരിക്കണം അല്ലേ? അതല്ലേ?
അതാണ് ഇത് പിന്നെ വെച്ചേക്കും, ചുമ്മാ ജസ്റ്റ് വെച്ചേക്കുന്നുള്ളൂ. മോന് ഫുഡ് കൊടുക്കാറായിട്ടില്ലല്ലോ. അപ്പൊ എന്നാലും ഞാൻ ജസ്റ്റ് ഒരെണ്ണം ചുമ്മാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ വണ്ടിയിലൊക്കെ വെച്ച് ഫീഡൊക്കെ ചെയ്യുമ്പോൾ മോന് കഴുത്തിട്ട് കൊടുക്കുക. ഈ മോൻ ഇപ്പം കുഞ്ഞിനിപ്പം 4 മാസമായേ. അപ്പം കുഞ്ഞാ പാലൊക്കെ കുടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞ് അറിയാലോ, അമ്മമാർക്ക് അറിയായിരിക്കും, കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ ഓൾറെഡി പാലൊക്കെ അങ്ങനെ മോൻ്റെ ദേഹത്ത് മുഖത്തൊക്കെ വീഴും കഴുത്തിലൊക്കെ. അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് അത്രയും കഴുത്തിലോട്ടൊന്നും വീഴത്തില്ല. അപ്പൊ അതുകൊണ്ട് വേണ്ടി ഞാൻ ജസ്റ്റ് വെച്ചേക്കുന്നുള്ളൂ. ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം
ഓക്കെ, അപ്പൊ നമ്മുടെ ബാഗ് അങ്ങനെ കാലിയായിട്ടുണ്ട്, കഴിഞ്ഞില്ലേ?
കാലിയായിട്ടുണ്ട്, ഇനി വേറെ ഒന്നുമില്ല അതിനകത്ത്. യെസ്.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഈ ഇത്രയും സാധനങ്ങൾ കേട്ടോ, നമ്മള് ഈ സാധനങ്ങൾ എപ്പോഴും എൻ്റെ ഈ ബാഗിൽ കാണും.
പിന്നെന്താ,
ഞാൻ ഇടയ്ക്ക് എടുത്ത് വാഷ് ചെയ്തിട്ട് അതുപോലെ പുതിയ സാധനങ്ങൾ എടുത്ത് വെക്കും. കാരണം നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരിടത്ത് പോകണം. അപ്പം നമുക്ക് കുഞ്ഞാവയ്ക്ക് വേണ്ട, കാരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കുഞ്ഞാവ കൊണ്ട് അങ്ങനെയല്ല. നമ്മളിപ്പം മോനെ ഇപ്പൊ കൊണ്ടുപോകുന്ന സമയത്ത് ഇപ്പൊ പെട്ടെന്ന് ഒരു തുണി മേടിച്ചിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അത് കഴുകി അത് ഡെറ്റോളൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം മാത്രമേ കുഞ്ഞാവന്മാർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ തന്നെ നമ്മളെല്ലാം ചെയ്ത് കവറെല്ലാം പാക്ക് ചെയ്ത്, ഇതിപ്പോ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടി എല്ലാം കൂടെ ഇതാക്കി വെച്ചാൽ ഇതെല്ലാം പാക്ക് ചെയ്ത് ഒരു കവറിലൊക്കെ ആക്കി സെറ്റ് ആക്കിയിട്ടാണ് ബാഗ് വെക്കുന്നത്. അപ്പം നമ്മുടെ ഇതൊക്കെയായിട്ട് നമ്മുടെ ബാഗിൽ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങള്. അപ്പം
അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ ബൈ.